ആദ്യമായി കൃപാസന പ്രസാദ മാതാവിനും തിരുകുമാരനും ഈശോയ്ക്കും നന്ദി. എൻ്റെ പേര് ബിനോയ് പുനൂസ്. ഞാൻ കോട്ടയം ഡിസ്ട്രിക്റ്റിലെ ചിങ്ങോനം എന്ന പ്രദേശത്ത് നിന്നാണ് വരുന്നത്. ഒരു വർഷമായിട്ട് എനിക്കും എൻ്റെ ഭാര്യയ്ക്കും ജോലിയില്ലാതെ വിഷമിക്കുകയായിരുന്നു. അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ മുതൽ ഒത്തിരി ട്രൈ ചെയ്തു, പല സ്ഥലത്തും ട്രൈ ചെയ്തൊന്നും ശരിയായില്ല. അതിനു മുമ്പ് പത്ത് വർഷമായിട്ട് ഞാൻ ഒമാനിലായിരുന്നു. ഒമാനിൽ വെച്ച് യു കെക്ക് പോകാനുള്ള എല്ലാം റെഡിയായി. ഓഫർ ലെറ്ററൊക്കെ കിട്ടിയതിൻ്റെ കിട്ടിയത് മൂലം ഞാനവിടുന്ന് റിസൈൻ ചെയ്ത് നാട്ടിൽ വന്നു. നാട്ടിൽ വന്നതിന് ശേഷം പിന്നെ പേപ്പർ വർക്കുകളൊന്നും മുന്നോട്ട് നടന്നില്ല, പോകാൻ സാധിച്ചില്ല. അങ്ങനെ ഇരിക്കെ എൻ്റെ ഒരു കൂട്ടുകാരൻ പറഞ്ഞ് കൃപാസനത്തെ പറ്റി പറയുകയും ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ മാസത്തിൽ ഇവിടെ എൻ്റെ വൈഫിനോടും പിള്ളേരോടും കൂടി വന്ന് ഉടമ്പടി എടുത്ത് ഉടമ്പടി എടുക്കുകയും ചെയ്തു. അതിനുശേഷം ഒക്ടോബർ വന്ന് പുതുക്കി. ഇവിടെ വന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് എൻ്റെ നിയോഗത്തിൽ ഒന്നാമത്തേതായ നല്ല ജോലി കിട്ടണം എന്നുള്ളതായിരുന്നു എൻ്റെ നിയോഗം, ഒന്നാമത്തെ പ്രാർത്ഥന. അതിൽ യു കെക്കുള്ള വിസ റെഡിയായി. ഞാൻ ഈ തിങ്കളാഴ്ച, അതായത് ഇരുപതാം തീയതി യു കെയിലേക്ക് പോവുകയാണ്. ഒന്നാമത്തെ നിയോഗം. രണ്ടാമത്തെ നിയോഗം, ഞാൻ ഞാൻ പത്ത് വർഷം, ഇത് ഒരു വർഷത്തിന് മുമ്പ് പത്ത് വർഷമായിട്ട് ഞാൻ ഒമാനിൽ ജോലി ചെയ്യുമായിരുന്നു. ജോലി സംബന്ധമായ കാരണങ്ങളാൽ എനിക്ക് വൈഫ്, ഞാനും വൈഫും രണ്ട് സ്ഥലങ്ങളിലായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് ഫാമിലിയായിട്ടൊന്നും ജീവിക്കാൻ പറ്റിയില്ല. ഞങ്ങളുടെ വലിയ ആഗ്രഹമായിരുന്നു ഫാമിലിയോടെ ഒന്നിച്ച് ജീവിക്കണമെന്നുള്ളത്. അതിനുവേണ്ടി ഞങ്ങൾ ഒത്തിരി പ്രാർത്ഥിച്ചു. ഇത് വൈഫിനും പിള്ളേർക്കും യു കെക്ക് എനിക്ക് ശേഷം വരാനുള്ള, അതായത് അടുത്ത മാസം വരാനുള്ള വിസ റെഡിയായി. അതാണ് അതിൻ്റെ രണ്ടാമത്. മൂന്നാമത്തേന്ന് പറഞ്ഞാൽ എൻ്റെ വൈഫിൻ്റെ ആങ്ങളയ്ക്ക് നല്ലൊരു കുടുംബജീവിതം സന്തോഷത്തോടെ ജീവിക്കണം എന്നുള്ള എൻ്റെ മൂന്നാമത്തെ നിയോഗമായിരുന്നു. അതും അവർ സന്തോഷത്തോടു കൂടി ജീവിക്കുന്നു. പിന്നെ ഇവിടുന്ന് കിട്ടിയ ഉപ്പും തൈലവും ഹണിയെല്ലാം ഞങ്ങൾ റെഗുലറായിട്ട് യൂസ് ചെയ്യാറുണ്ട്. എൻ്റെ പിള്ളേർക്ക് ഓരോ ചെറിയ പനിയും ചുമയും ഇങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കിന് അത് ഉപയോഗിക്കുന്നതിൻ്റെ ഫലമായി പെട്ടെന്ന് അസുഖം മാറ മാറാൻ സാധിക്കുന്നുണ്ട്. പിന്നെ അച്ഛൻ്റെ ടോക്ക് എല്ലാ പ്രാവശ്യവും ഞങ്ങൾ ഞങ്ങൾ രണ്ടുപേരും ശ്രദ്ധിക്കാറുണ്ട്. പിന്നെ പ്രദക്ഷിണ പ്രവർത്തനം എന്താ പറയുക, ഞങ്ങൾ അതായത് എൻ്റെ വൈഫിൻ്റെ അമ്മയ്ക്ക് തീരെ മേല, ഒരു പത്ത് സ്റ്റെപ്പ് വെക്കുമ്പോൾ ഭയങ്കര ശ്വാസം മുട്ടല. അതുകൊണ്ട് വൈഫിന് അമ്മയെ വിട്ടിട്ട് എങ്ങോട്ടും പോകാൻ മേലാത്തൊരു സ്ഥിതിയാണ്. പിന്നെ വീട്ടിൽ രണ്ട് കൊച്ചു പിള്ളേരായതുകൊണ്ട് ഹോസ്പിറ്റലുകളിലൊക്കെ പോയുള്ള കാരുണ്യ പ്രവർത്തനം ഒന്നും ചെയ്യാൻ ഞങ്ങളെക്കൊണ്ട് സാധിച്ചിരുന്നില്ല. അതിനു മുമ്പ് ഞങ്ങൾ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഞങ്ങളെക്കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. പിന്നെ ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ വരുന്ന ചെറിയ ചെറിയ ഇതൊക്കെ ഞങ്ങൾ ഞങ്ങളെക്കൊണ്ട് പരമ പറ്റുന്ന രീതിയിൽ സഹായിക്കാറുണ്ടായിരുന്നു. പിന്നെ മെഡിക്കൽ കോളേജിൽ ചോറ് പൊതി ഇടയ്ക്കിടെ ചില ചില സമയങ്ങൾ, അതായത് മാസത്തിൽ ഒരിക്കലൊക്കെ ഞങ്ങളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ചോറ് പൊതി കൊടുക്കാൻ ശ്രമിക്കാറുണ്ടായിരുന്നു. ഇതൊക്കെയാണ് ഞങ്ങളുടെ പ്രദക്ഷിണ പ്രവർത്തനം. ഞങ്ങളെ അനുഗ്രഹിച്ച ഈശോയ്ക്കും തിരുകുമാരനും ഒരായിരം നന്ദി.